നമുക്ക് വിവരം ലഭ- ലഭിച്ചിട്ടില്ല.
എന്തായാലും മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല, തിരിച്ചു പോവുകയാണ്.
എന്ന് പറയാൻ പറ്റില്ല. മത്സരത്തിൽ പങ്കെടുക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ അതിന് ഉള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്.
മോളെ വലിയ എന്താ മോളെ പറയാ,
എനിക്ക് പോണോന്നുണ്ട്, എനിക്ക് ഭയങ്കര ആഗ്രഹം പോകണമെന്ന്. എന്ന് വെച്ചാൽ പക്ഷേ ഇപ്പൊ അവർ ഫ്ലൈറ്റ് ടിക്കറ്റ് ചോദിക്കുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ പൈസ ഇല്ല. അപ്പം പകുതി പൈസ അവർ ഇടണമെന്ന് പറയണം, അപ്പം അതിനുള്ള പൈസ ഇല്ല, അതുകൊണ്ട് പോകുന്നില്ല. അപ്പം പോകണമെന്നാ ആഗ്രഹം, ഭയങ്കര ആഗ്രഹമാണ്.
ആരെങ്കിലും സഹായിക്കുവാണെങ്കിൽ പോണമെന്നാണ് ആഗ്രഹം.
ഈ പൈസ നമ്മളോട്.
ആ പകുതി പൈസ ഞങ്ങൾ കൊടുക്കണമെന്നാണ്. അപ്പൊ ആ കഴിഞ്ഞ കഴിഞ്ഞ തവണ പോയപ്പോഴും ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും അവർ ചോദിക്കുന്നതനുസരിച്ച് തേർഡ് എ സിയിൽ ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ ഇപ്പൊ റിട്ടേൺ ടിക്കറ്റും കറക്റ്റ് ആയിട്ടില്ല എന്നാണ് പറയുന്നത്. അവർ കൺഫേം ആക്കി തരാമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഫ്ലൈറ്റിൽ പോകാനാണ് അവർ നിർബന്ധിക്കുന്നത്. അപ്പൊ ആരുടെയെങ്കിലും സന്മനസ്സുണ്ടെങ്കിൽ എന്റെ മോളെ വിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അതാ അതായത്
അതാണ് ഞാൻ
ഈ തുക ഇപ്പം മാനേജർ പറഞ്ഞത് പകുതി തുക സർക്കാർ എടുക്കാം, ബാക്കി പകുതി തുക നിങ്ങൾ കൊടുക്കണം.
ആ അങ്ങനെ ഇപ്പൊ പറഞ്ഞിരിക്കുന്നവര്
എന്താ മാനേജർ എന്തായാലും പറഞ്ഞത്?
മാനേജർ പറഞ്ഞിരിക്കുന്നത് പകുതി തുക കൊടുക്കാം. അപ്പം ഞങ്ങളുടെ കയ്യിൽ അതിന്റെ ഇപ്പം അത് അനുവദനീയമല്ല, എന്നെ കൊണ്ട് പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ അത്ര വലിയ ഇതല്ല. അതുകൊണ്ട് എന്റെ മോളെ ഞാൻ വിടുന്നില്ല എന്ന് ആദ്യം തീരുമാനിച്ചത്. അപ്പം മാനേജർ തന്നെ പറഞ്ഞു, നോക്കട്ടെ മാഡം, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അവർ പോയിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഞങ്ങളിപ്പം തൽക്കാലം വീട്ടിലേക്ക് പോവുകയാണ്. അവർ മെസ്സേജോ വിളിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ തിരിച്ചു വന്ന് എന്റെ മോളെ ഞാൻ വിടുന്നതായിരിക്കും.
ഞാൻ ബൈറ്റ് എടുത്തോണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കേട്ടിട്ട് മനസ്സിലാകുന്നില്ല.
Twenty four big impact. ഭോപ്പാലിലേക്കുള്ള കേരള സ്കൂൾ ബാഡ്മിന്റൺ ടീമിന്റെ യാത്ര മുടങ്ങില്ല. വിദ്യാർത്ഥികളെയും പരിശീലകരെയും വിമാനത്തിൽ മത്സര സ്ഥലത്തെത്തിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. ട്വന്റി ഫോർ വാർത്തയെ തുടർന്നാണ് ഇടപെടൽ. വിവരങ്ങളുമായി എ വി ജയശങ്കർ ചേരുകയാണ്. ജയശങ്കർ, ആശ്വാസ വാർത്തയാണ്, ഈ കുട്ടികളുടെ യാത്ര മുടങ്ങില്ല. ഇപ്പോഴും അവർ അത്തരത്തിലൊരു പ്രതീക്ഷ ഈ ഇപ്പോൾ സംസാരിക്കുമ്പോഴും പങ്കുവച്ചിരുന്നില്ല. എന്താണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം?
അതായത് വിദ്യാഭ്യാസ വകുപ്പ് ട്വന്റി ഫോർ നൽകിയ വാർത്തയിൽ കൃത്യമായി ഇടപെട്ടിരിക്കുന്നു. ഈ മത്സരത്തിന് പോകേണ്ട വിദ്യാർത്ഥികളെയും ഒപ്പം അധ്യാപകരെയും കൃത്യമായി ഭോപ്പാലിലെ മത്സര സ്ഥലത്ത് എത്തിക്കുമെന്നാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. ഇതിനുവേണ്ടി ഫ്ലൈറ്റിൽ ഉൾപ്പെടെ വിദ്യാർത്ഥികൾ എത്തിക്കാനാണ് നിലവിൽ തീരുമാനം. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ വിമാന സൗകര്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് നിലവിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ സാധിക്കുമെങ്കിൽ ഇവരെല്ലാം ഒറ്റ വിമാനത്തിലും അല്ലെങ്കിൽ രണ്ട് വിമാനങ്ങളിലായും മത്സര സ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നിലവിൽ ആലോചന നടക്കുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നിലവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സാങ്കേതിക നടപടിക്രമങ്ങൾ ഉദ്യോഗസ്ഥർ നേരിട്ട് പൂർത്തിയാക്കുന്നതായാണ് നമുക്ക് വിവരം. ഇതിനുശേഷം വിദ്യാർത്ഥികൾ ഇക്കാര്യം അറിയിച്ച് അവരെ വിമാനത്തിൽ തന്നെ മത്സര സ്ഥലത്ത് എത്തിക്കും. എന്തായാലും ട്വന്റി ഫോർ ആണ് ഈ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ടിക്കറ്റ് കിടക്കാതെ കിട്ടാതെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വാർത്തയിലാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ വലിയ നടപടി. എന്തായാലും വിദ്യാർത്ഥികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാനാകുമെന്നൊരു ആശ്വാസകരമായ വിവരമാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. വിമാനത്തിൽ തന്നെ വിദ്യാർത്ഥികൾ എത്തിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ക്രിസ്റ്റീന.